പങ്കെടുക്കാൻ വേണ്ടി മാത്രം നമ്മുടെ എഫ് ജെ ക്രൂസർ the മണലോരത്ത് കിങ്ങായി പാറി. സൗദിയിൽ നിന്നും നമ്മുടെ ഈ ഓൾട്ടറൻസ് ക്ലബിന്റെയും ക്ലാസിക് വാലഞ്ചേരിക്കുന്നിന്റെയും പരിപാടി പങ്കെടുക്കാൻ വേണ്ടി മാത്രം നമ്മുടെ എഫ് ജെ ക്രൂസർ the മണലോരത്ത് കിങ്ങായി പാറിപ്പറന്ന് നടക്കുന്ന എഫ് ജെ ക്രൂസറിന് ഒരു കയ്യടി നിങ്ങൾ എന്തായാലും കൊടുക്കണം കേട്ടോ. എഫ് ജെ ക്രൂസർ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് അല്ലെ? എഫ് ജെ ക്രൂസർ ടൊയോട്ടയുടെ power machine. Okay, yes yes yes.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എല്ലാവരും.
സൗദിയുടെ മണലോരത്ത് കളിക്കുന്ന വണ്ടി നമ്മുടെ മലപ്പുറത്തിന്റെ കാൽപന്ത് കളിയുടെ നാടായ മലപ്പുറത്തിന്റെ മണ്ണിൽ വണ്ടിപ്പൂട്ട് നടത്തുന്നു. നിങ്ങളിത് കാണുക, ഇത് നിങ്ങൾ കാണണം മക്കളെ. മലപ്പുറത്തിന്റെ മണ്ണിൽ എഫ് ജെ ക്രൂസർ വണ്ടിപ്പൂട്ട് നടത്തുന്നു. അതാണ് F J cruiser power machine. കൈയടിക്ക് കൈയടിക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ വണ്ടിയുടെ കോ ഡ്രൈവർ ഈ വണ്ടിയുടെ കോ ഡ്രൈവർ ഡിഫറാണ്. സൗദിയിലെ മണലാരണ്യത്തിൽ പാറിപ്പറന്ന് നടക്കുന്ന off road king F J cruiser. ഈ സ്റ്റേജ് വരുന്നുണ്ട്, ഒന്ന് സ്റ്റേജിലേക്ക് നിന്നാളിക്കാം.
സ്റ്റേജിന് മുന്നിലുള്ള ആളുകൾ ഒന്ന് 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 സ്റ്റേജ് വെയിറ്റ് കൂടിയിട്ട് സ്റ്റേജ് താഴ്ന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്റ്റേജ് സ്റ്റേജ് ഇളകുന്നുണ്ട്,
കാലിൽ വന്ന് വീഴാൻ സാധ്യതയുണ്ട്.
സ്റ്റേജ് വീഴാൻ സാധ്യതയുണ്ട്.
ഒരു മുന്നിൽ മാറിക്കളി.
പ്ലീസ് പ്ലീസ്, ഈ മുന്നിലെ ആളുകൾ മാറ്റണം. സ്റ്റേജ് കീപ്പർ താഴുന്നുണ്ട്.
ഒന്ന് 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 ഈ മുന്നിൽ പോട്ടെ, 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 പോട്ടെ.
പ്ലീസ്, എല്ലാവരും ഇറങ്ങുക, എല്ലാവരും ഇറങ്ങുക, എല്ലാവരും ഇറങ്ങി.
പോട്ടെ, പോട്ടെ, പോട്ടെ. ഫ്രണ്ടിൽ ചെറിയ കുട്ടികളെ പിന്നീട് സംഭവിക്കുന്ന നമ്മളറിയില്ല കേട്ടോ.
ഇറങ്ങി ഇറങ്ങി എല്ലാവരും
എല്ലാവരും എല്ലാവരും ഇതിലായി ക്യാമറ ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ ആളുകളും ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുക. എല്ലാവരും ഒന്ന് കൈയടിക്കട്ടെ, കൈയടിക്കുക. അവിടെ അവിടെ വണ്ടി ശ്രദ്ധിക്കേ.
പ്രിയപ്പെട്ട എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക മക്കളെ.